ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ കുറച്ച് മുന്നേ ഒരു വീഡിയോ ഇട്ടായിരുന്നു, ജിന്റോയാണ് മുന്നിലെന്ന് പറഞ്ഞു. അത് നേരത്തെ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ മുന്നേ ജിന്റോ ആയിരുന്നു മുന്നിൽ. ഇപ്പോൾ അറിയാൻ സാധിച്ചത് ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. അതേക്കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങൾ എന്റെ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് പോകാം. അർജുൻ പൊങ്ങി വരുവാന്ന് ഞാൻ രണ്ടു ദിവസം മുന്നേ നിങ്ങളോട് പറഞ്ഞതാണ്. ജിന്റോ ഫാൻസിനോടെല്ലാം പറഞ്ഞാണ് മാക്സിമം ജിന്റോയ്ക്ക് വോട്ട് ചെയ്യുക. പല ആളുകൾക്കും ജിന്റോയ്ക്ക് വോട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അറിയാൻ മേലാതെ ഞാൻ പോയി അത് വോട്ട് ചെയ്യുന്ന രീതി വരെ ഞാൻ ഇട്ടു. ഇപ്പോൾ അറിയാൻ സാധിച്ചത് അർജുനും ജിന്റോയും ജിന്റോയും അർജുനും അവർ തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമെന്നാണ് അറിയാൻ സാധിച്ചത്. ഓരോ ഇതും നമുക്ക് ഓരോ കിട്ടുന്നിടത്തു നിന്നെല്ലാം തിരിഞ്ഞും മറിഞ്ഞുമുള്ള റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഇനിയിപ്പം എങ്ങനെയാണെന്നറിയാൻ ഒരു മൂന്ന് മണി അല്ലെ ഒരു നാല് മണി ഞാൻ പറയാം ഇവരിൽ ആരാണ് കപ്പടിക്കുക എന്നത്. ഞാൻ രണ്ട് ദിവസം മുന്നേ എല്ലാ ചാനലിലും ഇടുന്നതിന് മുന്നേ ഞാൻ ഇട്ടാണ് അർജുൻ്റെ മുന്നേറ്റത്തെക്കുറിച്ച്. അർജുനെ സൂക്ഷിക്കുക, അർജുൻ ഫാൻസ് വൈസ് ഇപ്പം നമ്മുടെ ഒരു ഘട്ടത്തിൽ ജിന്റോടൊപ്പം വരെ എത്തിയ ഒരു ആളാണ് ജിൻ ഇപ്പം അർജുൻ. അപ്പോൾ അർജുന് ആണോ അതോ ജിന്റോ ആണോ എന്ന് കൂടുതൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഞാനിത് കേട്ടപ്പോൾ തന്നെ പെട്ടെന്ന് ടെൻഷനായി. അതുകൊണ്ടാണ് ഞാൻ വാക്കുകൾ തന്നെ എനിക്ക് കിട്ടാതിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട, നമുക്ക് കിട്ടിയ ഇതിൽ തന്നെ ജിന്റോ ആണ് ഒന്നാമത് എന്നാണ് നമുക്ക് കിട്ടിയത്. പക്ഷേ കറക്റ്റായിട്ട് പറയാൻ പറ്റും, ബിഗ് ബോസിനെ കുറിച്ചൊന്നും പറയാൻ പറ്റത്തില്ല നമുക്ക്. ഇനിയിപ്പോൾ അർജുന കയറി വരുമോ ഒന്നും നമുക്കറിയാൻ പറ്റത്തില്ല. ഇവർ തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമെന്നാണ് അറിയാൻ സാധിച്ചത്. ഒരു പക്ഷേ ജാസ്മിനും അർജുനും തമ്മിലായിരുന്നു ഇപ്പോൾ ഇതിന്റെ ഇത് വോട്ടിങ് തേർഡും സെക്കൻഡും തേർഡുമായിട്ട്. പക്ഷേ ജാസ്മിനെ കടത്തി വിട്ടിയാണ് അർജുൻ രണ്ടാം സ്ഥാനത്തെത്തിയത്. അർജുൻ ഒരുപാട് പിന്തുണ കിട്ടുന്നുണ്ട്. പഴയ മത്സരാർത്ഥികളുടെയൊക്കെ സപ്പോർട്ട്, സിറ്റോഡ ഫാൻസിന്റെ, റോക്കി ഫാൻസിന്റെ, പിന്നെ ശ്രീതു ഔട്ടായി ശ്രീതു ഫാൻസിന്റെ, ഇവരുടെ എല്ലാ വോട്ടും അർജുനും കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവരെല്ലാം കടത്തി വെട്ടി അർജുൻ മുന്നേ. അപ്പോൾ ഇനി നമുക്കറിയാൻ കുറച്ച് മണിക്കൂറുകളേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും നന്നായി പ്രാർത്ഥിക്കുക. നിങ്ങൾ ആരാണോ വിന്നർ അവർ ജയിക്കട്ടെ. പിന്നെ ഈ കൊച്ചുകുട്ടിയോട് അവസാനിക്കുകയാണ്. ഞാൻ ജിന്റോ ജയിക്കണമെന്നാണ് പേഴ്സണലി എന്റെ ആഗ്രഹം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കമൻറ്റുകളൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ എന്റെ ഈ കൊച്ചുകുട്ടിയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ channel subscribe. Thank you, bye bye.